കേരളത്തിന്റെ ഏറ്റവും പ്രാചീനവും സമ്പന്നവുമായ സാംസ്കാരിക പൈതൃകം നിലനിൽക്കുന്ന ജില്ല, കരിമ്പനകൾ കാവൽ നിൽക്കുന്ന നാട്, കേരളത്തിന്റെ നെല്ലറ, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല Palakkad. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം റവന്യൂ വില്ലേജുകളുള്ളതും ഏറ്റവും അധികം നെല്ല്, കരിമ്പ് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയും ഓറഞ്ച്, നിലക്കടല, ചാമ, പരുത്തി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയും Palakkad ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ജില്ലയും ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ലയും Palakkad ആണ്. സ്ത്രീ തൊഴിലാളികളും കർഷക തൊഴിലാളികളും കൂടുതലുള്ള ഈ ജില്ലയിൽ സാക്ഷരത ഏറെ പിന്നിലാണ്, തൊഴിലില്ലായ്മയിൽ മുന്നിലും. സമുദ്രതീരമില്ലാത്ത ജില്ലയെ ജലസമൃദ്ധമാക്കുന്നത് ഭാരതപ്പുഴ, ഭവാനിപ്പുഴ, ചിറ്റൂർ പുഴ, ശിരുവാണിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ എന്നിവയാണ്. കേരള ചരിത്രഗതിയിൽ സുപ്രധാന പങ്കുവഹിച്ച Palakkad ചുരം, പ്രസിദ്ധമായ ടിപ്പു സുൽത്താൻ കോട്ട, പ്രാചീനമായ ജൈനിമേട്ടിലെ ജൈനക്ഷേത്രം, പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി, ബ്രാഹ്മണ സങ്കേതമായ കൽപ്പാത്തി, പ്രകൃതി സ്നേഹികളുടെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സൈലന്റ് വാലി, സൈലന്റ് വാലിയിലൂടെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം മനുഷ്യസ്പർശമേൽക്കാതെ ഒഴുകുന്ന കുന്തിപ്പുഴ, ഇവയെല്ലാം തന്നെ Palakkadിൻ്റേതു മാത്രമായ സവിശേഷതകളാണ്. ജില്ലയിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രവും ജലസേചന പദ്ധതിയുമുള്ള മലമ്പുഴ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള തേക്കുകളുള്ള പറമ്പിക്കുളം വന്യജീവി സങ്കേതം, ഏറ്റവും പ്രസിദ്ധവും വലിപ്പവുമുള്ള വാണിജ്യ നികുതി ചെക്ക് പോസ്റ്റ് വാളയാർ, ഇവയെല്ലാം ഉള്ളത് ഈ ജില്ലയിലാണ്. കൂടാതെ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമുള്ള കിള്ളിക്കുറിശ്ശിമംഗലം, വെള്ളിനേഴിയിലെ ഒളപ്പമണ്ണമന, നാറാണത്തുഭ്രാന്തന്റെ കർമ്മവേദിയായ രായിരനെല്ലൂർ, ഭൂപ്രകൃതിയാൽ മനോഹരമായ കൊല്ലങ്കോട്, കൂടാതെ കാളപൂട്ട് വിനോദങ്ങളും കണ്യാർകളിയും Palakkadിൻ്റെ സാംസ്കാരിക ചരിത്രത്തിന് തിലകക്കുറിയാകുന്നു.